നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന വീട് അല്ലെങ്കിൽ സ്ഥലം ഏത് ഏരിയയിൽ എത്ര ബഡ്ജറ്റിൻ്റെ എന്നത് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ആ ഭാഗത്തെ വീടും സ്ഥലവും കണ്ടെത്തി വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് malappuram ജില്ലയിൽ യൂണിവേഴ്സിറ്റി ദേവതിയാൽ പള്ളിക്കൽ പുത്തൂർ റോഡ്. ഇവിടെ വിൽക്കുവാനുള്ളത് 3 സെൻറ്റ് സ്ഥലത്ത് 2 ബെഡ്റൂമോട് കൂടിയ കിണർ വെള്ളമുള്ള വീട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സിറ്റൗട്ടിലാണുള്ളത്. നല്ല സൗകര്യമുള്ളൊരു സിറ്റൗട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഹാളിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഹാളിലെത്തിയിട്ടുണ്ട്. നല്ലൊരു സൗകര്യമുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വീതിയും നീളമുള്ളൊരു ഹാള്. രണ്ട് വശത്തും ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാൾ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ താഴെ വശത്ത് 2 ബെഡ്റൂമാണുള്ളത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിൽ ഒന്ന് കയറി നോക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. 10 10 ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. മറ്റുവിധ എല്ലാ ഫിറ്റിങ്സും കഴിഞ്ഞതായി കാണാൻ കഴിയുന്നുണ്ട്. ഈ റൂമിൻ്റെ രണ്ട് സൈഡിലും ജനൽ കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കള്ളിയും ഒരു സിംഗിൾ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇനി ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം കയറി നോക്കാം. ഇതാണ് രണ്ടാമത് വരുന്ന ബെഡ്റൂം. ഈ ബെഡ്റൂമും 10 10 റൂമിൻ്റെ സൈസ് വരുന്നത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. മറ്റെല്ലാവിധ ഫിറ്റിങ്സും കഴിഞ്ഞായി കാണാൻ സാധിക്കുന്നുണ്ട്. ഈ റൂമിൻ്റെ ഒരു സൈഡിൽ രണ്ട് കള്ളിയും മറ്റു സൈഡിൽ സിംഗിളാണ് കൊടുത്തിരിക്കുന്നത്. 10 10 റൂം സൈസ് വരുന്നത്. നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നമ്മൾ വീണ്ടും ഹാളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ കയറി നോക്കാം.
ഇതാണ് കിച്ചൺ വരുന്നത്. നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്യാവശ്യം സൗകര്യമുള്ളൊരു കിച്ചൺ തന്നെ. ഇവിടെ സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിക്സി വർക്ക് ചെയ്യാനുള്ള പോയിന്റ് ഉണ്ട്. ഈ വരുന്ന കോർണറിലാണ് ഫ്രിഡ്ജിൻ്റെ പോയിന്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്യുന്നത്. നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് ഇത്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം സൗകര്യമുള്ളൊരു ഏരിയ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ മുകൾ വശത്ത് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വർക്ക് ഏരിയ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ സൈഡ് ഫുള്ള് മതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഷീറ്റും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുകൾ വശത്ത് ഷീറ്റ് മാത്രം ഇട്ടാൽ മതി, ഒരു വർക്ക് ഏരിയ നമുക്കിവിടെ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ വീണ്ടും ഹാളിലെത്തിയിട്ടുണ്ട്. മുകൾ വശത്ത് കോണിക്കൂടാണുള്ളത്. ഒന്ന് മുകൾ വശത്ത് കയറി നോക്കാം. അതിനു മുമ്പ് ഹാൻഡ് റെയിലിൻ്റെ മോഡൽ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറും കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല സൗകര്യം ഒതുക്കമുള്ളൊരു നല്ലൊരു വൃത്തിയുള്ളൊരു വീടാണ്. ഈ കോണിക്കൂട് അത്യാവശ്യം ഉയർത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് കയറി നോക്കാം. ഇപ്പോൾ നമ്മൾ ഓപ്പൺ ടെറസിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ടെറസാണ്. വേണമെങ്കിൽ മുകളിലേക്ക് റൂം എടുക്കാനും സാധിക്കും. malappuram ജില്ല, യൂണിവേഴ്സിറ്റി ദേവതിയാൽ, പുത്തൂർ പള്ളിക്കൽ റോഡ്, ബസ് പോകുന്ന റോഡിൽ നിന്നും 200 മീറ്റർ അകലെ 3 സെന്റ് സ്ഥലവും 2 ബെഡ്റൂമും കിണർ വെള്ളമുള്ള വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 25 ലക്ഷം രൂപ. വിലയിൽ ചെറിയ മാറ്റം സംഭവിക്കാം. ഈ കാണുന്ന വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും.